നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നൽകാം വർണ്ണങ്ങളിൽ ചാലിച്ച ആധുനിക കർട്ടനുകൾ. ഇരുപത്തിയേഴ് വർഷത്തെ സേവന പാരമ്പര്യവുമായി ആൽഫാൻ കർട്ടൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ആൽഫാൻ കർട്ടൻസ്, കാളികാവ് റോഡ്, വണ്ടൂർ. സാറ ഗോൾഡ് അവതരിപ്പിക്കുന്ന സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ അംഗമാകൂ. സ്വർണ്ണാഭരണങ്ങൾക്കൊപ്പം കൈനിറിയ സമ്മാനങ്ങൾ നേടൂ. കൂടുതൽ വിവരങ്ങൾക്ക് ഇപ്പോൾ തന്നെ മിസ്ഡ് കോൾ ചെയ്യൂ seven zero one two nine four five one nine eight.
രാഹുൽ ഗാന്ധി ഉന്നയിച്ച അഞ്ച് ചോദ്യങ്ങൾ വീണ്ടും തിരഞ്ഞെടുപ്പ് കമ്മീഷന് കത്തയച്ച് ഓർമ്മിപ്പിക്കുകയാണ് വണ്ടൂരിലെ യൂത്ത് കോൺഗ്രസ്. പ്രവർത്തകരുടെ നേതൃത്വത്തിൽ പോസ്റ്റ് ഓഫീസിലെത്തി തിരഞ്ഞെടുപ്പ് കമ്മീഷന് കത്തുകൾ അയച്ചു. പ്രതിഷേധ പരിപാടി I N T U C മണ്ഡലം പ്രസിഡന്റ് സി പി സിറാജ് ഉദ്ഘാടനം ചെയ്തു.
ഒന്ന്, പ്രതിപക്ഷത്തിന് ഡിജിറ്റൽ വോട്ടർ പട്ടിക ലഭിക്കാത്തത് എന്തുകൊണ്ട്? നിങ്ങൾ എന്താണ് മറയ്ക്കുന്നത്? രണ്ട്, C C T V video തെളിവുകൾ നശിപ്പിക്കപ്പെടുന്നു. എന്തുകൊണ്ട്? ആരുടെ ഉത്തരവിലാണ്? മൂന്ന്, വ്യാജ വോട്ടെടുപ്പും വോട്ടർ പട്ടികയിൽ കൃത്രിമത്വവും നടന്നു. എന്തുകൊണ്ട്? നാല്, പ്രതിപക്ഷ നേതാക്കളെ ഭീഷണിപ്പെടുത്തുന്നത് എന്തുകൊണ്ട്? അഞ്ച്, വ്യക്തമായി പറയൂ, ഇ എസ് ഐ ഇപ്പോൾ ബി ജെ പിയുടെ ഏജന്റായി മാറിയിരിക്കുന്നുവോ? ഇന്ത്യയുടെ ജനാധിപത്യം വിലമതിക്കാനാകാത്തതാണ്. അതിന്റെ മോഷണത്തിന് ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാകും. ഈ അഞ്ച് ചോദ്യങ്ങളാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷനോട് രാഹുൽ ഗാന്ധി ചോദിക്കുന്നത്. രാഹുൽ ഗാന്ധിയുടെ ചോദ്യത്തിന് ഇതുവരെ അധികൃതരുടെ ഭാഗത്തുനിന്ന് വ്യക്തമായ ഉത്തരം ലഭിച്ചിട്ടില്ല. ഇതിന്റെ പശ്ചാത്തലത്തിലാണ് യൂത്ത് കോൺഗ്രസ് തെരഞ്ഞെടുപ്പ് കമ്മീഷന് ഒരിക്കൽ കൂടി ചോദ്യങ്ങൾ അയച്ചു കൊടുക്കുന്നത്.
കഴിഞ്ഞ ദിവസം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ നേതാവും ലോകസഭ പ്രതിപക്ഷ നേതാവുമായിട്ടുള്ള പ്രിയപ്പെട്ട രാഹുൽ ഗാന്ധി ഉന്നയിച്ച, ഇലക്ഷൻ കമ്മീഷനോട് ഉന്നയിച്ച അഞ്ച് പ്ര- സുപ്രധാനപ്പെട്ട അഞ്ച് ചോദ്യങ്ങൾ യൂത്ത് കോൺഗ്രസിന്റെ വണ്ടൂർ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അത് ഇലക്ഷൻ കമ്മീഷന് അയച്ചു കൊടുക്കുന്ന ഒരു പ്രതിഷേധ പരിപാടിയാണ് ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. തീർച്ചയായിട്ടും രാഹുൽ ഗാന്ധിക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട്, ഇതിന്റെ സത്യാവസ്ഥകൾ ഇതിന് പിന്നെ പുറലോകം അറിയണമെന്നാവശ്യപ്പെട്ടുകൊണ്ടുമാണ് ഇത് യൂത്ത് കോൺഗ്രസ് ഇത്തരത്തിലുള്ള പ്രതിഷേധ പരിപാടികൾ സംഘടിപ്പിച്ചിട്ടുള്ളത്.
യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ഇ കെ അഫ്ലഹ്, കോൺഗ്രസ് മണ്ഡലം സെക്രട്ടറിമാരായ ഷിഹാബ് മുക്കണ്ണൻ, T P Haris, C Suhail, Murshid, V S Anil, P Akhil തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.
Haya Mangalyotsav twenty twenty five. രണ്ടര ശതമാനം മുതൽ പണിക്കൂലിയിൽ വിവാഹാഭരണങ്ങളുടെ അതിവിശിഷ്ടമായ ശേഖരം. അഞ്ച് ശതമാനം മുതൽ തുടങ്ങുന്ന ഗോൾഡ് ബുക്കിംഗ് സ്കീമുകൾ. ഹയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്.
അത്യാധുനിക സൗകര്യങ്ങളുമായി ഇനി പുതിയ രൂപത്തിലും ഭാവത്തിലും ഇന്ത്യൻ ബേക്സ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
Indian Bakes, opposite police station, Manjeri Road, Wandoor.